ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സെൻവ മോളെ ഒരു കുഞ്ഞ് അംഗൻവാടി വിശേഷമെന്ന്. വേറൊന്നല്ല, ഇന്ന് അവരെ ഫോട്ടോ എടുക്കുന്ന ദിവസമാണ്. അതുകൊണ്ടാണ് പതിവില്ലാത്ത വിധത്തിലൊന്ന് മൊഞ്ചാക്കുന്നത് കേട്ടോ. എപ്പോഴും പറയാൻ മറന്നു എന്നൊരു കാര്യം ആദ്യം തന്നെ പറയാം. 3 മിനിറ്റിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. പറ്റുന്നവരൊന്ന് ഫുള്ളായിട്ട് കാണണം. ലൈക്ക് ചെയ്യാൻ പറ്റുന്നവരൊന്ന് ലൈക്ക് തരണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇത് കാണുന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടില്ലെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. ശരിക്കും പറഞ്ഞാൽ സെൻവ കുറേ ദിവസം അംഗൻവാടി ലീവാക്കിയിരുന്നു കേട്ടോ. ഒരു ചിക്കൻ ബോക്സൊക്കെ വന്നതിന് ശേഷം ഒരുപാട് ദിവസം ലീവാക്കിയോണ്ട് തന്നെ കുറച്ച് നല്ല മടിയുണ്ടായിന്. പക്ഷെ ഇപ്പം ഒപ്പനൻ്റെ ഇതിൻ്റെ വാർഷികത്തിൻ്റെ പരിപാടിൻ്റെ ടൈം ആയതുകൊണ്ടും പിന്നെ ഈ ഫോട്ടോ എടുക്കലില്ലതുകൊണ്ടാണ് ടീച്ചർ നിർബന്ധിച്ച് വിളിച്ചതുകൊണ്ട് മാത്രമാണ് പോയത്. അല്ലെങ്കിൽ ഓള് നല്ലോണം ലീവാക്കിയിട്ടുണ്ടായിന് ഈ മന്ത്. അപ്പോൾ അവിടെ എത്തിയിട്ട് അങ്ങനെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഇരുത്തി. പക്ഷെ ഞാൻ കൊണ്ടാക്കാൻ പോയാലും ഓക്ക് ഒരു പ്രത്യേകിച്ചൊരു കരച്ചിലും കാര്യങ്ങളെല്ലാം ഉണ്ട്. വേറെ ആരെങ്കിലും കൊണ്ടാക്കിയാലും വലിയ പ്രശ്നമൊന്നുമില്ല. എന്നെ കണ്ടാലും മാത്രമല്ലേ ഒരു പ്രത്യേകതരം കൊഞ്ചലും കരച്ചിലെല്ലാം ഉണ്ട്. ഞാൻ ജസ്റ്റ് ഓളെ അവിടെ കൊണ്ടുവിട്ടിട്ട് വരാനാണ് പോയത്. പക്ഷേ രാവിലെ തന്നെ ഇന്ന് ഈ ഫോട്ടോ എടുക്കലെന്ന് കണ്ടതുകൊണ്ട് പിന്നെ ആ ഒരു മുഖത്തെ ഒരു ഫ്രഷ്നെസ് കളയണ്ട കരഞ്ഞിട്ട്. അതുകൊണ്ട് കുറച്ച് സമയം കൂടി നിന്നിട്ട് ചിരിച്ച മുഖത്തോടൊന്ന് ഫോട്ടോ എടുത്തിട്ട് തിരിച്ചു വരാമെന്ന് വെച്ചിട്ട് ഞാനും കൂടി ആ ക്ലാസ്സിൽ നിന്ന്. അതുകൊണ്ട് ആ പ്രാർത്ഥനയും പ്രതിജ്ഞ ചൊല്ലുന്നൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്തുന്നുള്ളൂ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫോട്ടോഗ്രാഫർ വരുന്നതുകൊണ്ട് അതിനുള്ള വെയിറ്റിംഗ് ടൈം ആയിരുന്നു. അതിനിടയിൽ ജസ്റ്റ് ഞാൻ കിച്ചണിലൊന്ന് പോയി നോക്കുമ്പോൾ ഒരു കുട്ടീൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞതിന് അവരെ പേരൻസിൻ്റെ വകയിൽ നിന്ന് കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ സെലീന ടീച്ചർ അതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കിച്ചണിൽ. സമയം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് എല്ലാ കുട്ടി കുറുമ്പന്മാർതും കുറുമ്പത്തിൻ്റെ ഹെയർ സ്റ്റൈലും ഡ്രസ്സിങ്ങും ഒക്കെ മോശമായി മോശമായി പോകുന്നത്. കാരണം ചെറിയ കുട്ടികളല്ലേ, എന്തായാലും പിന്നെ ഫോട്ടോയിൽ തീരെ ഭംഗിയുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്കൊന്ന് നാളെ കളിക്കുന്ന ഒപ്പനയും ഡാൻസ് കോൽക്കളി അതെല്ലാം ഒന്ന് പ്രാക്ടീസ് ചെയ്യാന്നിട്ട് ജസ്റ്റ് അതെല്ലാം ചെയ്യിപ്പിച്ചെന്നാൽ ബാക്കിയുള്ള കുട്ടികളെങ്കിലും അവിടെ അടങ്ങിയിരിക്കുമല്ലോ. നമ്മുടെ നാട്ടിൽ ടോട്ടലി 3 അംഗൻവാടിയാണുള്ളത്. പിന്നെ അതിൽ സെൻട്രലാണിത്. ഏറ്റവും കൂടുതൽ കുട്ടികളുള്ളതും നമ്മുടെ അംഗൻവാടി തന്നെയാണ്. സെൻവ ഒരുപാട് ക്ലാസ് ലീവാക്കിയോണ്ട് തന്നെ സെൻവൻ്റെ ഒപ്പനെ ഏകദേശം കണ്ടപ്പോൾ തന്നെ നാളത്തെ കാര്യം ഓളെ കളി ഒരു തീരുമാനമായിട്ടാ.
പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, കുഞ്ഞു മക്കളല്ലേ. അപ്പോൾ കയ്യിലും കാലിലും ഇങ്ങനെ മെഹന്തിയൊക്കെ ഇട്ടിട്ട് ആ കുഞ്ഞു തുണിയും കുപ്പായിലിട്ടിട്ട് ഇങ്ങനെ കളിക്കൽ അവർക്കൊരു സന്തോഷം. കളിച്ചാലും ഇല്ലെങ്കിലും നമുക്ക് പേരൻസിനും അതൊരു മെമ്മറബിളായിട്ട് ഫോട്ടോസും വീഡിയോസും എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പോൾ കളിക്കുന്നതിലല്ല കാര്യം, അത് ഈ അംഗൻവാടിയിൽ ചേർന്നിട്ട് എന്ത് കളിച്ചെന്നുള്ള ഒരു മെമ്മറി അവിടെ ഉണ്ടാകുന്നതാണ് വലിയ കാര്യം. അപ്പം അങ്ങനെയെങ്കിലും അങ്ങനെ കളിക്കട്ടെ. അങ്ങനെ അതെല്ലാം ഒന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മളെ ഫോട്ടോഗ്രാഫർ എത്തി. അപ്പോൾ പിന്നെ അടുത്ത ബാക്ക്ഗ്രൗണ്ട് ശരിയില്ല, കുറേ കുട്ടികളില്ല എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ നമ്മളടുത്തുള്ളൊരു GMLP സ്കൂളുണ്ട് മടക്കരയിലെ. ഞാനൊക്കെ പണ്ട് LP പഠിച്ചത്, അതായത് 1 മുതൽ 5 വരെ പഠിച്ചത്. ഈ ഒരു കെട്ടിടമല്ലാന്നേ ഉള്ളൂ, ആ സ്കൂളാണിത്, പഴയ സ്കൂൾ. അപ്പോൾ അതിൻ്റെ അടുത്ത് എത്തിയിട്ട് കുട്ടികളെ ഒരു വിധത്തിൽ ഹൈറ്റിലനുസരിച്ച് നിർത്തിച്ചിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. ഇതാണ് നമ്മുടെ ഫോട്ടോഗ്രാഫർ കേട്ടോ, മടക്കരൻ്റെ സ്വന്തം ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ ഒരു വിധത്തിൽ കുറേ ആൾക്കാർ കുട്ടികളെ ശരിക്കും നിർത്തിച്ചിട്ട് അങ്ങനെ ഫോട്ടോ എടുപ്പ് കഴിഞ്ഞ്. അപ്പോൾ ഫോട്ടോ ഞാൻ അതിൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അംഗൻവാടിൻ്റെ വാർഷികത്തിൻ്റെ വീഡിയോ ആയിട്ട് നാളെ വരാം ഇൻഷാ അല്ലാ.